എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പം ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളെ കാണിക്കാം, എന്താ ഞാൻ ഉണ്ടാക്കാൻ പോണെന്ന്. അപ്പം ഇന്ന് ഞാനൊരു ഓട്സിൻ്റെ ഉപ്പുമാവാണ്. അപ്പം അത് ഞാനിതിന് ഒരു ഇതിൻ്റെ അളവ് ഗ്ലാസ് ഇതാണ് കേട്ടോ. ഇതിനൊരു ഗ്ലാസ് എടുത്ത് വെക്കുകയാണ്. അത്രേ വേണ്ടുള്ളൂ, ഒരു ഗ്ലാസ് മതി. ഒരാൾ കുറച്ച് ആരോഗ്യമല്ലോ അധികം. അപ്പോൾ ഇത് ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇതുകൂടെ കുറച്ചേറെ ഇരിക്കുന്നുണ്ട്, അത് കാരണം കൊണ്ട് ഞാൻ ഇതുകൊണ്ട് ഉണ്ടാക്കണത്. മറ്റേത് റോൾഡ് ഓട്സ് കൊണ്ട് അല്ലെങ്കിൽ മറ്റേ സ്റ്റീൽ കട്ട് ഓട്സ് കൊണ്ടൊക്കെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുക. പക്ഷെ നമുക്ക് ഇതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് നോക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം, ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ഈ ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഈ ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് നേരം മതി കേട്ടോ, മിനിറ്റുകളൊന്നും വേണ്ട, ഒരു കുറച്ച് സെക്കൻഡ്സ് മതി ഇതൊന്ന് റോസ്റ്റ് ആവാൻ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടി ചേർത്ത് വെച്ചതാണ് ഞാനത് കേട്ടോ. നെയ്യും വേണം, കുറച്ച് വെളിച്ചെണ്ണ, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാം. ഇത് ചൂടായി ഉണ്ടാവും. നമുക്കതിലേക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടുമ്പോൾ വറ്റൽമുളക് ഇടുക, കുറച്ച് ഉഴുന്ന് പരിപ്പിടുക. ഉഴുന്ന് പരിപ്പ് വേണമെങ്കിൽ കടലപ്പരിപ്പ് ഏത് വേണമെങ്കിലും ഇടാം. ഉഴുന്ന് പരിപ്പൊന്ന് ഒരു കളറൊന്ന് മാറട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നിലക്കടല ഇടാം, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടാം. കുറച്ച് എടുത്തിട്ടുള്ളൂ ഞാൻ കേട്ടോ, കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളത്. കാരണം ഇതൊന്ന് റോസ്റ്റ് ആവട്ടെ ചെറുതായിട്ട്. നമുക്കിതിലേക്ക് കുറച്ച് സവാള, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ എല്ലാം കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റുക. കുറച്ച് ഉള്ളി ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റ് ആയാൽ മതി, ബ്രൗൺ കളറൊന്നും ആവണ്ട. ഉപ്പുമാവിലേക്ക് ബ്രൗൺ കളറൊക്കെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ആ രുചിയെ മാറിപ്പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വാട്ടുക. ഇനി അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇടുകയാണ്. ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ് ഒക്കെ ഇടാം കേട്ടോ. ഞാൻ ക്യാരറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എനിക്ക് ബീൻസ് ഒന്നും അങ്ങനെ ഇടുന്ന വലിയ ഇഷ്ടമല്ല, അത് കാരണം ഞാൻ അങ്ങനെ ഉണ്ടാക്കുകയാണ്.
ക്യാരറ്റൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ട് വാടി നമുക്ക് വെള്ളം, ഇത് ഇൻസ്റ്റൻറ്റ് ഓട്സ് ആയ കാരണം നമുക്ക് വെള്ളം കുറച്ച് മതി. ഇത് ഒരു ഗ്ലാസ് അല്ലേ ഞാൻ എടുത്തത്, അതുകൊണ്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. കാരണം പെട്ടെന്ന് വേവണാണുള്ളത്. അത് കാരണം കുറച്ചൊരു അര സ്പൂൺ ഉപ്പിട്ടെ, ഉപ്പിട്ടിട്ടില്ലല്ലോ. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെറിയത് കൂടി ഇടുകയാണ്, കുറച്ചിട്ടാൽ മതി. ഒന്ന് തിളക്കട്ടെ. ഇതൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഓട്സ് ഇടാം. ഒന്ന് ചൂട് തട്ടിയ വേവണ ഓട്സാണ്, അതാണ് ഇനി വെള്ളം കുറച്ചേ ഒഴിക്കാൻ പാടുള്ളൂ. അതാണ് ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അത് ഞാൻ മൂടി വെച്ചിരുന്നു, ഒരു 2 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്സ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ രാവിലെ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഓട്സ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.